നിരവധി താരവിവാഹങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആരാധകർക്ക് ഒരല്പം ഇഷ്ടക്കൂടുതലുള്ള താരദമ്പതികളാണ് സൂര്യയും ജ്യോതികയും. ഹിന്ദി സിനിമയിലൂടെ സിനിമാ ലോകത്തേക്ക് എത്തി പിന്നീട് തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് താരറാണിയായി മാറിയ താരമാണ് ജ്യോതിക. ശരവണൻ ശിവകുമാർ സൂര്യയായും പിന്നീട് നടിപ്പിൻ നായകനായും ഒക്കെ ആരാധകരുടെ മനസ്സിലിടം നേടിയത് വളരെ പെട്ടെന്നായിരുന്നു. സിനിമയിലെത്തിയ ശേഷമാണ് സൂര്യ എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. അതേസമയം നിലവിൽ ജ്യോതിക മുംബൈയിൽ താമസിക്കുന്നതിനെ പറ്റി പല അഭ്യൂഹങ്ങളും പ്രചരിച്ചിരുന്നു. ജ്യോതികയുടെ ഭർത്താവും നടനുമായ സൂര്യയുടെ വീട്ടുകാരുമായി ഉണ്ടായ പ്രശ്നങ്ങൾ കാരണമാണ് ജ്യോതിക തന്റെ മക്കളെയും കൂട്ടി സ്വന്തം വീട്ടിലേക്ക് പോയതെന്നായിരുന്നു കഥകൾ. എന്നാൽ മുംബൈയിലുള്ള വീട്ടിലേക്ക് താമസം മാറാനുണ്ടായ കാരണം എന്താണെന്ന് ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ ജ്യോതിക വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കോവിഡ് കാലത്ത് തന്റെ അച്ഛനും അമ്മയ്ക്കും രണ്ടു മൂന്ന് തവണ കോവിഡ് വന്നിരുന്നു എന്നും ആ സമയത്ത് തനിക്ക് മുംബൈയിലേക്ക് പോകാൻ പറ്റിയില്ല എന്നും അന്ന് വിമാനങ്ങളൊക്കെ റദ്ദ് ചെയ്ത സമയമായിരുന്നുവെന്നും ജ്യോതിക പറയുന്നു. അപ്പോഴാണ് ചില കാര്യങ്ങൾ താൻ ആലോചിച്ചത്. വിവാഹം കഴിച്ചതിന് ശേഷമല്ല, അതിനു മുൻപേ താൻ ചെന്നൈയിലെത്തിയിരുന്നു. ഇപ്പോൾ തന്റെ മാതാപിതാക്കളിൽ നിന്നും മാറി നിൽക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഇരുപത്തിയഞ്ച് വർഷത്തിന് മുകളിലായി. ഇനി അവരെ മിസ് ചെയ്യരുതെന്ന് തോന്നി. അവരെ നഷ്ടപ്പെടുമോ, അവർക്കൊപ്പം ചെലവഴിക്കാൻ പറ്റിയ സമയം മിസ്സാകുമോ എന്നൊക്കെയുള്ള പേടി തോന്നിയതായി ജ്യോതിക തുറന്നു പറയുന്നു. വിവാഹത്തിന് ശേഷം ഒരിക്കലും പെൺകുട്ടികളുടെ അച്ഛനമ്മമാരെ പറ്റി ആരും ആലോചിക്കാറില്ല. എന്നാൽ സ്വന്തം വീടുമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളിൽ നിന്നും പിന്മാറാൻ അവർക്ക് സാധിക്കുന്നുമില്ല. കൂടുതൽ പെൺകുട്ടികളും അവരുടെ അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുന്ന ഒരു സമയം മിസ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു പേടി കോവിഡ് കാലത്താണ് തനിക്ക് വന്നത്. ഇതോടെയാണ് മുംബൈയിൽ പോയി മാതാപിതാക്കൾക്കൊപ്പം നിൽക്കണമെന്ന് തനിക്ക് തോന്നിയതെന്നും അങ്ങനെയാണ് താൻ മുംബൈയിലേക്ക് മാറി നിൽക്കാൻ തീരുമാനിച്ചതെന്നും ജ്യോതിക പറയുന്നു. ഇതൊരു താൽക്കാലികമായിട്ടുള്ള മാറ്റം മാത്രമാണ്. കുട്ടികളുടെ സ്കൂളൊക്കെ ശരിയായി വന്നു. പിന്നെ അവിടെയും ഞങ്ങൾക്ക് വീടുണ്ട് എന്നും മാത്രമല്ല സൂര്യയുടെ പിന്തുണയെക്കുറിച്ചും ഈ അഭിമുഖത്തിൽ ജ്യോതിക സംസാരിക്കുന്നു. വളരെയധികം പിന്തുണ തരുന്ന ആളാണ് സൂര്യ. താൻ സന്തോഷത്തോടെ ഇരിക്കണം, കുട്ടികളുടെ കാര്യങ്ങളെല്ലാം നന്നായി നടക്കണമെന്നൊക്കെ വിചാരിക്കുന്ന ആളാണ് സൂര്യ. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വലിയ രീതിയിലാണ് നോക്കിക്കാണുന്നത്. ഇങ്ങനെ മാത്രമേ കാര്യങ്ങൾ ചെയ്യാവൂ എന്നൊരു ചെറിയ മൈൻഡ് സെറ്റ് സൂര്യക്കില്ല എന്നും ജ്യോതിക പറയുന്നു. സൂര്യയുടെ അമ്മയുമായിട്ടുള്ള സ്നേഹത്തെക്കുറിച്ചും ജ്യോതിക പറയുന്നുണ്ട്. അമ്മയും ഞാനും വളരെ ക്ലോസ് ആണെന്നും ഞങ്ങളിപ്പോൾ പരസ്പരം മിസ് ചെയ്യുന്നുണ്ട് എന്നും ജ്യോതിക പറയുന്നു. മുൻപൊരിക്കൽ ദീപാവലി ആഘോഷിക്കാൻ മുംബൈയിലുള്ള വീട്ടിലേക്ക് പോകുമെന്ന് സൂര്യയുടെ അമ്മയോട് പറഞ്ഞിരുന്നു. അച്ഛനമ്മമാരുടെ കൂടെ ദീപാവലി ആഘോഷിച്ച് വർഷങ്ങളോളമായിരുന്നു. എന്നാൽ നിങ്ങൾ ആരുമില്ലാതെ ഈ വീട്ടിൽ എന്ത് ദീപാവലി ആഘോഷം നടത്താനാണെന്നാണ് അന്ന് സൂര്യയുടെ അമ്മ ചോദിച്ചത്. മുംബൈയിൽ ചെന്നപ്പോൾ തന്റെ വീട്ടുകാർക്കും അവരുടേതായ പ്ലാനുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ദീപാവലി ആഘോഷിക്കാൻ ചെന്നൈയിലേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ സൂര്യയുടെ അമ്മയെ വിളിച്ച് താൻ അങ്ങോട്ട് തന്നെ തിരികെ വരുമെന്ന് പറഞ്ഞു. ഇത്തവണയും ദീപാവലി ചെന്നൈയിൽ തന്നെയാക്കി. പതിനഞ്ച് വർഷത്തോളം ഒരുമിച്ച് താമസിച്ചതാണ്. ഭർത്താവിന്റെ അമ്മയുമായി നല്ലൊരു ബോണ്ട് ഉണ്ട് എന്നും അതുകൊണ്ട് തന്നെ എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട് എന്നും ജ്യോതിക പറയുന്നു. ജിയോ ബേബിയുടെ സംവിധാനത്തിൽ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമായി എത്തിയ കാതൽ എന്ന സിനിമയിലൂടെ ജ്യോതിക മലയാളത്തിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. സിനിമയിലെ കഥാപാത്രം ജ്യോതികയ്ക്ക് ഏറെ ജനപ്രീതി നേടിക്കൊടുക്കുകയും ചെയ്തു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.